മത്സ്യബന്ധന നിയന്ത്രണ നിയമങ്ങൾ ലംഘിച്ച് ചെറുമത്സ്യങ്ങൾ പിടിച്ച ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പിടികൂടി. മുനക്കക്കടവ് ചെറുവത്തൂർ വീട്ടിൽ ബാബുവിന്റെ സീ സ്റ്റാർ ബോട്ടാണ് പിടികൂടിയത്.
പതിനാറ് സെന്റിമീറ്ററിൽ താഴെയുള്ള അയ്യായിരം കിലോ കോര മത്സ്യമാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. ജില്ലയിലെ തീരക്കടലിലും അഴിമുഖങ്ങളിലും വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും Azhikode Fisheries Station Assistant Director K P ഗ്രേസിയുടെ നിർദ്ദേശാനുസരണം നടത്തിയ പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് ബോട്ട് പിടിച്ചെടുത്തത്. ഉടമയിൽ നിന്നും തൊണ്ണൂറ്റിയെട്ടായിരം രൂപ പിഴയും ഈടാക്കി. പിടിച്ചെടുത്ത മത്സ്യങ്ങളെ പുറം കടലിൽ ഒഴുക്കിക്കളഞ്ഞു. Fisheries Extension Officer Reshma Nair, Mechanic Krishnakumar, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V N Prashanth Kumar, E R Shinilkumar, V M Shaibu, Sea Rescue ഗാർഡ്മാരായ ശ്രേയസ്, വിപിൻ, സലീം, driver Ashraf എന്നിവരാണ് പ്രത്യേക പട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നത്. അശാസ്ത്രീയ മത്സ്യബന്ധന രീതി അവലംബിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും വരും ദിവസങ്ങളിൽ എല്ലാ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും സ്പെഷ്യൽ ടാസ്ക് സ്ക്വാഡുകളുടെ പരിശോധന ഉണ്ടായിരിക്കുമെന്നും Fisheries Deputy Director Doctor C Seema അറിയിച്ചു.